ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ വീട് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീടിന്റെ ഉള്ളിൽ പോയാലോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നാൽ കാണുന്ന ഒരു ഹാളാണ്, വിശാലമായൊരു അടിപൊളി ഹാളാണ്. അങ്ങനെ വാതിലടച്ചു. അടച്ച ശേഷം ദാ ഇടത് ഭാഗത്തിന് ഒരു കണ്ണാടി ഉണ്ട്. മുഖം നോക്കാനും പിന്നെ എന്റെ ബൈക്കിന്റെയൊക്കെ താക്കോലൊക്കെ തൂക്കാനൊക്കെ ഉള്ള ഒരു കണ്ണാടി. ഇതാ ഈ ഹാളിലാട്ടോ ഞാൻ കിടക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. പിന്നെ ഇതാ പുതിയതായിട്ട് വാങ്ങിച്ച കിടക്കയുണ്ട്. ഇങ്ങനെ അടിപൊളിയല്ലേ പുതിയ കിടക്കാം. പിന്നെ ഇതാ ഈ സൈഡിലെ ഒരു മുഖം നോക്കാനുള്ള കണ്ണാടി ഉണ്ട്. ഇതാ ഇതാ കലണ്ടർ തൂക്കിയ സ്ഥലം. അതിന്റെ മുകളിലായിട്ട് അച്ഛൻ തന്ന ഒരു പഴയൊരു ക്ലോക്ക് ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ T V, Philips T V, അടിപൊളിയാട്ടോ. പത്തിരുപത് വർഷമായി, ഒരു കുഴപ്പമില്ല, സൂപ്പർ സാധനം. ഇതാ നമ്മളെ റിമോട്ട്. ഇത് കുറേ കാലമായിട്ട് മൂലയ്ക്ക് കിടക്കുകയായിരുന്നു. പിന്നെ ഞാൻ തുണി വെച്ച് കെട്ടി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തപ്പോൾ അത് അപ്പോൾ കുറേ ആയിട്ട് ഓടുന്നുണ്ട്. ഇപ്പോൾ ഒരു വർഷമായി ഈ തുണി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓടുന്നത്. അടിപൊളിയല്ലേ, വെറൈറ്റി അല്ലേ? പിന്നെ ഇതാ ഈ ടേബിളിൽ നേരത്തെ വെച്ച് നോക്കണ്ട, വേറെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇത് നോക്കണ്ട സ്പ്രേ. പിന്നെ ഞാൻ ഇപ്പോൾ രാവിലെ അടിച്ചിട്ട് അവിടെ വെച്ചതാണ്, മാറ്റി വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഇവിടെ എത്ര റൂമുണ്ടെന്ന് നോക്കാം. ഇതാണ് ഫസ്റ്റ് റൂം. ഫസ്റ്റ് റൂം തുറക്കുകയാണ്. നല്ല വിശാലമായിട്ടുള്ള അടിപൊളി റൂമാണ്. ഇതാ ഇവിടെ ഒരു ബാഗുണ്ട്. ഇത് അച്ഛന്റെ അമ്മേന്റെ റൂമാട്ടോ. ഇടയ്ക്ക് പെങ്ങളും അളിയനൊക്കെ വരുമ്പോൾ കിടക്കുന്ന റൂമാട്ടോ ഇത്. അടിപൊളി റൂമല്ലേ? ഇതാ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഷെൽഫും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ജനലിന്റെ ഇവിടെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതാ മെയിൻ ഒരു സാധനം ഇവിടെ ഉണ്ട്, എന്റെ studio. Instagram video, YouTube video ഒക്കെ എടുക്കുന്ന ഈ സ്റ്റുഡിയോയിൽ വെച്ചാണ്. പാനസോണിക്കിന്റെ ഒരു മൊബൈൽ പെട്ടി വെച്ച് കെട്ടിണ്ടാക്കിയ ഒരു സ്റ്റുഡിയോ ആണ് കേട്ടോ അത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഇതാ അച്ഛന്റെ എന്റെയൊക്കെ ഷർട്ട് തൂക്കാനുള്ള സ്ഥലം കേട്ടോ ഇത്. പിന്നെ ഇതാ ഇവിടെ ഒരു അലമാരുണ്ട് കേട്ടോ ഈ സൈഡിൽ. പിന്നെ ഇതാ അവിടെ ഒരു ടേബിൾ ഫാൻ ഉണ്ട്. എന്റെ ടേബിൾ ഫാന് അടിപൊളിയല്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോയാലോ? അടുത്ത റൂമിലേക്ക് പോകാം. ആ റൂം തുറക്കുകയാണ്. ഈ റൂമെന്ന് വെച്ചാൽ ഇത് സ്റ്റോർ റൂമാണ്, പിന്നെ ബെഡ്റൂമാണ്, പിന്നെ പ്രാർത്ഥന റൂമാണ്. എല്ലാ സാധനങ്ങളും ഈ റൂമിലുണ്ട്. ഇതാ പഠിക്കാനുള്ള ബുക്കുണ്ട്, പഠിക്കുന്ന റൂം കൂടിയാണ്. ഇതാ മിക്സി അരയ്ക്കുന്ന മറ്റേ സംഭവമുണ്ട്, മിക്സി ഉണ്ട്. പിന്നെ ഇതാ ഈ സൈഡിൽ ഒരു ബർത്തുണ്ട്. ഇവിടെയാണ്, ഈ റൂമിൽ മാത്രമാണ് ബർത്തുള്ളത്. പിന്നെ ഒരു അലമാര ഉണ്ട്. പിന്നെ ഇതാ എന്റെ ഒരു ബാഗ്.
പിന്നെ ഇതാ ഇവിടെ ഈ സൈഡിൽ ഷർട്ട് തൂക്കാൻ, എൻ്റെ അച്ഛൻ്റെ ഷർട്ട് തൂക്കുന്ന ഭാഗമാണിതാ. പിന്നെ ബാഗ്, ഇതാ അവിടെ ഒരു ക്ലോക്ക് ഉണ്ട്. കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും വെക്കുന്ന ഒരു സ്റ്റോർ റൂമാണ്. പിന്നെ കിടക്കുന്ന റൂമും കൂടിയാണ്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഈ ബക്കറ്റ് കണ്ടില്ലേ, രണ്ട് ബക്കറ്റിൽ തുണിയാട്ടോ. സ്ഥലം കുറവായിട്ടാട്ടോ ബക്കറ്റിൽ തുണി ശേഖരിച്ച് വെക്കുന്നത്. നിങ്ങളാരെങ്കിലും ബക്കറ്റിൽ തുണി ഇട്ട് വെക്കുന്നവരുണ്ടോ? ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയാലോ. അങ്ങനെ ഇവിടുത്തെ രണ്ട് ആകെ ഉള്ള രണ്ട് റൂമും കണ്ടു. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അങ്ങനെ കറക്റ്റ് മാറ്റാം. ഇതാണ് അടുക്കള കേട്ടോ. അമ്മ അവിടെ എന്തോ പാചകം ചെയ്യുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മളെ വിശാലമായ അടുക്കള. വർക്ക് ഏരിയ ഒക്കെ ഈ അടുക്കളയിൽ തന്നെയാണ്. ഇതാ പാലെന്തോ തിളപ്പിക്കുന്നുണ്ട് തോന്നുന്നു. ഇതാ പാത്രങ്ങൾ അടുക്കി വെക്കുന്ന സ്ഥലം. ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, വെള്ളത്തിന് ഉള്ള ടാങ്ക് ഉണ്ട് അകത്ത് തന്നെ. ഇതാ ഇവിടെയും പാത്രങ്ങൾ സ്റ്റോർ ചെയ്യാതാ. ഇതൊക്കെ വെള്ളമാണ്, കുടിവെള്ളം. ഇത് കറി ചോറൊക്കെയാണ്. ഇതാ അതിൻ്റെ മുകൾ വശം. ഇതാ അവിടെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്, മല്ലി, മഞ്ഞപ്പൊടി, അരി, ഉപ്പ്, എല്ലാ സാധനങ്ങളുണ്ട്. ആസ്ബറ്റോസ് സീറ്റ് വീടുള്ളവരാണ് നിങ്ങൾ. അപ്പോൾ ഈ മഴക്കാലം ആകുമ്പോൾ ഒരു സീറ്റിൽ നിന്നൊരു കരിവെള്ളം ഉറ്റുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നം നിങ്ങളെ വീട്ടിലുണ്ടോ? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയാൻ പോവുകയാണ്. ഇതാ നമ്മളെ വീട്ടിലുള്ളൊരു ടിങ്കു മിങ്കു രണ്ട് പൂച്ചകളുണ്ട്. ചോറിന് വേണ്ടി എൻ്റെ അടുത്ത് വരാണ്. അപ്പോൾ ഞാൻ ചോറെടുക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.